Kannur ഇൽ ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങി വീട്ടമ്മ മരിച്ചു. കുഞ്ഞിമംഗലം വണ്ണച്ചാലിലെ പുത്തൻ വീട്ടിൽ കമലാക്ഷിയാണ് മരിച്ചത്. ഇന്ന് രാവിലെ 7 മണിയോടെ വീട്ടിൽ നിന്നും പ്രഭാത ഭക്ഷണം കഴിക്കുമ്പോഴായിരുന്നു അപകടം. ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അർജുൻ കല്യാട വിവരങ്ങളുമായി. അർജുൻ, സങ്കടകരമായ കാര്യമാണ് ഭക്ഷണം തൊണ്ടയ്ക്ക് കുരുങ്ങിയ ഒരു സ്ത്രീ മരിച്ചു എന്നുള്ളത്. എങ്ങനെയാണ് ഈ അപകടം സംഭവിച്ചത്? എന്താണ് പറയുന്നത്?
സ്മൃതി, അതായത് ഇന്ന് രാവിലെ 7 മണിയോടുകൂടി വീട്ടിൽ നിന്നും പ്രഭാത ഭക്ഷണം കഴിക്കുമ്പോഴായിരുന്നു ഇങ്ങനെയൊരു സംഭവം ഉണ്ടാവുന്നത്. ശ്വാസം മുട്ടലും അസ്വസ്ഥതകളും കണ്ട് ഉടൻ തന്നെ Kannur മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഈ വീട്ടമ്മയെ എത്തിച്ചുവെങ്കിലും ഇവരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. ഭർത്താവുമായി അകന്നു കഴിയുകയായിരുന്ന കമലാക്ഷി കുറച്ചു നാളുകളായി ചികിത്സയിലായിരുന്നു. ചെറിയ രീതിയിലുള്ള ശാരീരിക അസ്വസ്ഥതകളും ശ്വാസമുട്ടലുകളും നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. അതിനിടയിലാണ് ഇത്തരമൊരു സംഭവം കൂടി ഉണ്ടായത്. എന്തായാലും ഇവരുടെ ഈ മൃതദേഹം ഇപ്പോൾ ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം സംസ്കരിക്കാൻ ആവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങളൊക്കെ ചെയ്യുകയാണ്. അതിനു മുൻപ് തന്നെ പോസ്റ്റ്മോർട്ടം ചെയ്യുമെന്നുള്ള കാര്യം കൂടി പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. ദാരുണമായിട്ടുള്ളൊരു സംഭവം തന്നെയാണ്. ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങി പയ്യന്നൂരിലുള്ള കുഞ്ഞിമംഗലം വണ്ണച്ചാലിലെ പുത്തൻ വീട്ടിൽ കമലാക്ഷിയാണ് ഇന്ന് രാവിലെ മരണപ്പെട്ടത്. സ്മൃതി.
ശരി, പ്രഭാത ഭക്ഷണം കഴിക്കുന്നതിനിടയിലാണ് വീട്ടമ്മയ്ക്ക് ഭക്ഷണം തൊണ്ടയിൽ കുരുങ്ങി മരണം സംഭവിച്ചിരിക്കുന്നത്. Kannur ഇൽ നിന്നുള്ള വാർത്തയാണ്. അർജുൻ കല്യാടാണ് വിവരങ്ങൾ നൽകിയത്.